ഒരു റൗഡിയുടെ പേര് ഗുണ്ടാ ലിസ്റ്റിലുള്ളത് ധൈര്യപൂർവ്വം പുറത്തിറങ്ങി എന്ത് തോന്നിയാസവും ചെയ്യാനുള്ള ലൈസൻസാണോ? അന്വേഷണം ആരംഭിക്കേണ്ടത് ആദ്യം സ്ഥലം സ്റ്റേഷനിൽ നിന്നാണ്. നമസ്കാരം. സ്ത്രീകളടക്കം വരുന്നവർ അഞ്ച് തവണയോളം പരാതി കൊടുത്തിട്ടും കാര്യമായ അന്വേഷണം നടത്തുകയോ അറസ്റ്റ് ചെയ്ത് അകത്താക്കുകയോ ചെയ്തില്ല. ഒരുപക്ഷെ പോലീസ് ഇവിടെ ഉണർന്നു പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഇന്നലെ വീട്ടിൽ കയറി ആക്രമിച്ച് ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരണപ്പെട്ടു എന്ന വാർത്ത കേരളം ഇന്ന് കേൾക്കില്ലായിരുന്നു. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി വിവാദത്തിന് ഒരു അറുതി വന്നതേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നലെ. ശേഷം നാം കേൾക്കുന്നത് പൈശാചികമായ കൊലപാതക വാർത്തയാണ്. എറണാകുളം ചേന്ദമംഗലത്തെ കിഴക്കുംപുറം എന്ന സ്ഥലത്ത് ഒരു കുടുംബത്തിലെ മൂന്ന് പേർ അതിക്രൂരമായി കൂട്ടക്കുരുതി ചെയ്യപ്പെടുകയും ഒരാൾക്ക് അതീവ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ നായ എൻ്റെ വീട്ടിലെത്തി എന്ന് പറഞ്ഞാണ് ഇരുപത്തിയെട്ട് വയസ്സുള്ള ഋതുജയൻ എന്ന ചെറുപ്പക്കാരൻ അയൽവാസിയായ വേണുവിൻ്റെ വീട്ടിലേക്ക് കയ്യിൽ ഒരു ഇരുമ്പ് വടിയുമായി പോയത്. വേണുവും ഭാര്യ ഉഷയും മകൾ വിനീഷയും വിനീഷയുടെ ഭർത്താവ് ജിതിനും അവരുടെ സ്കൂൾ വിദ്യാർത്ഥികളായ രണ്ട് കുഞ്ഞുങ്ങളുമാണ് ആ സമയം വീട്ടിലുണ്ടായിരുന്നത്. ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയതോടെ വിനീഷ ഫോണിൽ വീഡിയോ പിടിക്കാൻ തുടങ്ങി. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇയാൾ ബലപ്രയോഗത്തിലൂടെ ഫോൺ കൈക്കലാക്കുകയും തുടർന്ന് ഉണ്ടായ ഉന്തും തള്ളലിലുമാണ് കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് വടികൊണ്ട് നാലു പേരുടെയും തലയ്ക്ക് അടിച്ചത്. ജിതിനൊഴികെ മറ്റു മൂന്ന് പേരും മരണപ്പെടുകയും ചെയ്തു പോയി. കൊലപാതക കാഴ്ച കണ്ട് കുഞ്ഞുങ്ങൾ പേടിച്ചരണ്ട് നിലവിളിച്ച് അയൽ വീടിൽ അഭയം തേടിയതിനാൽ ആ കുഞ്ഞു ജീവനുകൾ രക്ഷപ്പെട്ടു. ജിതിൻ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിലുമാണ്. ബംഗളൂരുവിൽ ജോലി ചെയ്തിരുന്ന ഋതുജയൻ രണ്ടു ദിവസം മുമ്പാണ് നാട്ടിലെത്തിയത്. ഇയാൾ മുമ്പ് പല കേസുകളിലും പ്രതിയാണ്. രണ്ട് സ്റ്റേഷനുകളിലായി രണ്ട് മൂന്ന് കേസുകൾ നിലവിലുണ്ട്. മൂന്ന് വ്യത്യസ്തമായ കേസുകളാണ് ഇയാൾക്കെതിരെ ഉള്ളത് എന്നാണ് പറയുന്നത്. മോഷണം, സ്ത്രീകളെ ശല്യപ്പെടുത്തൽ, അതുപോലെ വീടുകൾക്ക് നേരെ കല്ലെറിയൽ തുടങ്ങി ഇവനെതിരെ കേസുകൾ പലതും നിലവിലുണ്ട് എന്ന് മാത്രമല്ല, പോലീസിൻ്റെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾ കൂടിയാണ്. എന്നിട്ടും ഇത്രയും കേസുകളും കാര്യങ്ങളും ഉള്ള ഒരുത്തനാണ് ഈ രാജ്യ ഈ നാട്ടിൽ സ്വതന്ത്രമായിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് എന്നോർക്കുമ്പോൾ വളരെ ലജ്ജാവഹമാണ്. വീട്ടുകാർക്കും നാട്ടുകാർക്കും മറ്റുള്ളവർക്കും പലതവണ ശല്യമാവുകയും അതെല്ലാം പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയും ചെയ്തിട്ടും പോലീസ് എന്താണ് ഇവിടെ നിഷ്ക്രിയത്വം സ്വീകരിച്ചത് എന്ന് നാം ഓരോരുത്തരും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. അതേസമയം ഇവിടെ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നതിൻ്റെ പേരിൽ ഒരു വ്യവസായിയെ പിടിച്ച് ഉള്ളിൽ ഇടുകയും ചെയ്ത നാടാണ്. സുന്ദരികളായ സെലിബ്രിറ്റികൾ പരാതി കൊടുത്താൽ മാത്രമേ പോലീസ് കേസ് എടുക്കുകയുള്ളൂ എന്നും ഈ സമയത്ത് ആലോചിക്കേണ്ടി വരികയാണ്. അത് കഷ്ടം തന്നെയാണ്.
ഋതുജയൻ പഠിക്കുന്ന കാലം മുതൽക്കേ അക്രമ സ്വഭാവമുള്ളയാളാണ് എന്നാണ് അറിയുന്നവർ പറയുന്നത്. കഞ്ചാവ് പോലത്തെ മുന്തിയ തരം ലഹരികൾക്ക് അടിമയാണ് ഇയാൾ. കൊല്ലപ്പെട്ട വിനീഷയെ ഇതിനു മുമ്പും പലതവണ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. നിസ്സംശയം പറയാം, പോലീസ് കാണിച്ച അലംഭാവം ഇന്ന് മൂന്ന് പേരുടെ ജീവനാണ് എടുത്തിരിക്കുന്നത്. പോലീസിൽ പരാതി കൊടുത്തും ആ പരാതിയിൽ നടപടി എടുക്കാതിരുന്നതുമാണ് ഈ അരുംകൊലയ്ക്ക് കാരണം. ബഹുമാനപ്പെട്ട കോടതി ഒരിക്കലും കാപ്പ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുത് എന്ന ഒരു അപേക്ഷയുണ്ട്. സ്ത്രീകളടക്കം അഞ്ച് തവണയോളം പരാതി കൊടുത്തിട്ടും പോലീസ് വേണ്ടത്ര ജാഗ്രത പുലർത്താതിരുന്നത് ഒരു വലിയ വീഴ്ച തന്നെയാണ്. അതും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരേണ്ടത് തന്നെയാണ്. ഗുണ്ടാ ലിസ്റ്റിൽ പേരുള്ളത് ധൈര്യപൂർവ്വം എന്ത് തോന്നിയാവസവും ചെയ്യാനുള്ള ലൈസൻസാണോ എന്നും ചോദിച്ചു പോവുകയാണ്. പരിക്കേറ്റ് ചികിത്സയിലുള്ള ജിതിൻ തൻ്റെ സഹോദരിയെക്കുറിച്ച് മോശമായി സംസാരിച്ചതാണ് പ്രകോപനത്തിന് കാരണമെന്നും ജിതിനെ ആക്രമിക്കാനാണ് അവിടെ എത്തിയത്, എന്നാൽ തടുക്കാൻ ശ്രമിച്ചവരെ പിന്നീട് ആക്രമിക്കുകയായിരുന്നു എന്നും മാനസിക രോഗത്തിന് മലബാർ ഭാഗത്തോ അതുപോലെ മറ്റോ ചില സ്ഥലങ്ങളിലൊക്കെ ചികിത്സ തേടിയിട്ടുണ്ട് എന്നുമൊക്കെയാണ് പ്രതി പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. ഇതിൽ തീർച്ചയായും വൈരുദ്ധ്യമുണ്ട്. മൊഴി എത്രത്തോളം വിശ്വസനീയമാണ് എന്നത് നോക്കുക തന്നെ വേണം. മാനസിക രോഗിയാണെങ്കിൽ അതിനുള്ള ഡോക്ടറുടെ തെളിവ് സർട്ടിഫിക്കറ്റുകളും ഹാജരാക്കണം. മാത്രമല്ല, ഇയാൾ മറ്റു പല രീതിയിലും നാട്ടുകാരെ മുഴുവൻ ഉപദ്രവിക്കുന്ന ഒരാൾ കൂടിയാണ് എന്നുകൂടി ഉള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ക്രിമിനലിനെ കുറിച്ച് സ്ത്രീകളടക്കം അഞ്ച് പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്തിട്ടും സ്ഥലം പോലീസ് എന്താണ് ആക്ഷൻ എടുക്കാതിരിക്കുന്നത് എടുക്കാതിരുന്നത് എന്ന് ചിന്തിച്ചു പോവുകയാണ്, ചോദിച്ചു പോവുകയാണ്. അതുകൊണ്ട് അന്വേഷണം ആദ്യം ആരംഭിക്കേണ്ടത് സ്ഥലം സ്റ്റേഷനിൽ വെച്ച് തന്നെയാണ്.